ശാസ്ത്രലോകത്തെയും പൊതുസമൂഹത്തെയും ഒരുപോലെ അമ്പരപ്പിച്ചുകൊണ്ട് ഒരു പുതിയ സിദ്ധാന്തം ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഭൂമിക്ക് നേരെ അതിവേഗത്തിൽ പാഞ്ഞടുക്കുന്ന ഒരു അജ്ഞാത ബഹിരാകാശ വസ്തു ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഭൂമിയെ നിരീക്ഷിക്കാൻ അയച്ച പേടകമായിരിക്കാമെന്നാണ് Harvard സർവകലാശാലയിലെ പ്രമുഖ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത്. 31 Atlas എന്ന ജ്യോതിശാസ്ത്രജ്ഞർ താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ വസ്തുവിന്റെ സ്വഭാവവും സഞ്ചാരപഥവും സംബന്ധിച്ച അസാധാരണമായ വിവരങ്ങളാണ് ഈ സിദ്ധാന്തത്തിന് പിന്നിൽ. പ്രസിദ്ധ ജ്യോതിശാസ്ത്രജ്ഞനായ Avi Loeb-ന്റെ നേതൃത്വത്തിൽ Harvard സർവകലാശാലയിലെ ഒരു സംഘം ഗവേഷകർ പ്രസിദ്ധീകരിച്ച പ്രബന്ധത്തിലാണ് ഈ ഞെട്ടിക്കുന്ന സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു സാധാരണ ഛിന്നഗ്രഹത്തിനോ ധൂമകേതുവിനോ ഇല്ലാത്ത പ്രത്യേകതകൾ ഈ വസ്തുവിനുണ്ടെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. വെറും ഊഹാപോഹങ്ങൾക്കപ്പുറം ഈ സിദ്ധാന്തത്തെ ഒരു പരീക്ഷണ യോഗ്യമായ സാധ്യതയായി കാണണമെന്ന് US UFO പ്രതിരോധ മന്ത്രാലയത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന Nick Pope പോലും അഭിപ്രായപ്പെടുന്നു. ഇത് അന്യഗ്രഹ ജീവികളുമായുള്ള മനുഷ്യന്റെ ആദ്യ ബന്ധം സ്ഥാപിക്കലാവാമെന്നും അദ്ദേഹം പറയുന്നു. എന്തുകൊണ്ടാണ് 31 Atlas ഒരു അന്യഗ്രഹ പേടകമായിരിക്കാമെന്ന് ശാസ്ത്രജ്ഞർ സംശയിക്കുന്നത്? അതിന്റെ വലുപ്പവും സഞ്ചാര രീതിയുമാണ് പ്രധാനമായി ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്. മണിക്കൂറിൽ 2 ലക്ഷത്തിലധികം കിലോമീറ്റർ വേഗതയിലാണ് ഈ വസ്തു സൗരയൂഥത്തിലൂടെ സഞ്ചരിക്കുന്നത്. ഹബിൾ ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ചുള്ള നിരീക്ഷണത്തിലാണ് ഈ വേഗത കണ്ടെത്തിയത്. ഒരു സ്വാഭാവിക ബഹിരാകാശ വസ്തുവിന് സാധാരണയായി ഇത്രയും വേഗതയുണ്ടാകില്ല. സൗരയൂഥം സന്ദർശിക്കുന്ന വസ്തുക്കളിൽ ഏറ്റവും വേഗതയേറിയത് എന്ന പദവി ഇതിനോടകം തന്നെ 31 അറ്റ്ലസിന് ലഭിച്ചു കഴിഞ്ഞു. ഈ അതിവേഗ സഞ്ചാരം ഒരു സ്വാഭാവിക പ്രതിഭാസമായി കണക്കാക്കാനുള്ള സാധ്യത കുറവാണെന്ന് ഗവേഷകർ പറയുന്നു. ഈ വസ്തുവിന്റെ സഞ്ചാരപഥം ഒരു മാപ്പിംഗ് ദൗത്യം പോലെയാണെന്നാണ് ശാസ്ത്രജ്ഞരുടെ പ്രധാന നിരീക്ഷണം. ഇത് ശുക്രൻ, ചൊവ്വ, വ്യാഴം തുടങ്ങിയ ഗ്രഹങ്ങൾക്ക് സമീപത്ത് കൂടിയാണ് കടന്നു പോകുന്നത്. ഈ ഗ്രഹങ്ങളെല്ലാം അടുത്ത് നിരീക്ഷിക്കുന്ന ഒരു ദൗത്യം പോലെയാണ് ഇതിന്റെ സഞ്ചാരം. സ്വാഭാവികമായി ഒരു ഛിന്നഗ്രഹം ഈ വിധത്തിൽ സഞ്ചരിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും അവർ പറയുന്നു. ഗാലക്സിയുടെ മധ്യഭാഗത്തുള്ള കൂട്ടങ്ങളും നക്ഷത്രങ്ങളും നിറഞ്ഞ ഒരു പ്രദേശത്ത് നിന്നാണ് ഈ വസ്തു വരുന്നത്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ഇത് വളരെ വൈകിയാണ് കണ്ടത്. രഹസ്യമായി ഒരു പേടകം അയക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തിരഞ്ഞെടുക്കേണ്ട കൃത്യമായ മാർഗമാണിത്. ഇത് 31 അറ്റ്ലസിന്റെ ഉദ്ദേശത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഈ വസ്തു ഒരു ഛിന്നഗ്രഹത്തെക്കാൾ വലുതാണെന്നും ഏകദേശം 20 കിലോമീറ്റർ വീതിയുണ്ടെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. 2025 ഡിസംബർ 19-ന് ഇത് ഭൂമിക്ക് ഏകദേശം 2.7 കോടി കിലോമീറ്റർ അകലത്തിലൂടെ കടന്നുപോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചതിന് മുമ്പ് തന്നെ Avi Loeb ശ്രദ്ധേയനായിരുന്നു. 2017 സൗരയൂഥത്തിലൂടെ കടന്നുപോയ ഓമോവമുമ എന്ന അജ്ഞാത വസ്തുവിനെ കുറിച്ച് ലോയിയെ സമാനമായ സിദ്ധാന്തങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നു. ഓമോവമുമയും ഒരു അന്യഗ്രഹ പേടകമായിരുന്നുവെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ആ സിദ്ധാന്തം ശാസ്ത്രലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നെങ്കിലും കൃത്യമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ അത് പിന്നീട് തള്ളിക്കളയപ്പെട്ടു. എന്നാൽ 31 അറ്റ്ലസിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തമായ വിവരങ്ങൾ ലഭ്യമായതിനാൽ ലേബിന്റെ പുതിയ സിദ്ധാന്തത്തിന് വലിയ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. ലേബിന്റെ അഭിപ്രായത്തിൽ ഈ വസ്തു ഒരു അന്യഗ്രഹ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ ഇന്റർസെല്ലാർ ആർട്ടിഫാക്ട് ആകാം. മറ്റു നക്ഷത്ര സമൂഹങ്ങളിൽ നിന്ന് നമ്മുടെ സൗരയൂഥത്തിലേക്ക് അയച്ച ഒരു തരം പര്യവേക്ഷണ പേടകമാകാം ഇത്.
ഈ സിദ്ധാന്തത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഒരു വസ്തുത കൂടി ശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അറ്റ്ലസ് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തുന്ന സമയത്ത് സൂര്യൻ ഇടയ്ക്ക് കയറി വരുന്നതിനാൽ ഭൂമിക്ക് നിന്ന് അതിനെ നേരിട്ട് നിരീക്ഷിക്കാൻ കഴിയില്ല. ഈ വസ്തുവിന്റെ സ്വഭാവം കൂടുതൽ പഠിക്കാനുള്ള മനുഷ്യന്റെ സാധ്യതകളെ ഇത് പരിമിതപ്പെടുത്തുന്നു. ഇത് സാങ്കേതിക ദൗത്യങ്ങൾക്കായി അയച്ച ഒരു അന്യഗ്രഹ പേടകമോ അല്ലെങ്കിൽ ഭൂമിയിലേക്ക് വരാൻ സാധ്യതയുള്ള വലിയ ദൗത്യങ്ങൾ വിന്യസിക്കാനുള്ള ഒരു മുൻകൂർ പേടകമോ ആകാമെന്ന നിരീക്ഷണമാണ് ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെക്കുന്നത്. ഒരു ദശാബ്ദത്തിനുള്ളിൽ അന്യഗ്രഹ ജീവികളുമായി മനുഷ്യന് സമ്പർക്കം പുലർത്താൻ സാധിക്കുമെന്ന് നിരവധി ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ 31 Atlas പോലുള്ള വസ്തുക്കൾ വെറും ആകാശ പാറകളായി തള്ളിക്കളയാൻ ശാസ്ത്രലോകത്തിന് എളുപ്പമല്ല. അതേസമയം US സർക്കാരിലെ UFO അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന Nick Pope ഈ സിദ്ധാന്തത്തെ ഒരു തുറന്ന മനസ്സോടെയാണ് സമീപിക്കുന്നത്. ഇതൊരു അന്യഗ്രഹ ജീവികളുമായുള്ള ആദ്യ ബന്ധമാകാം, അല്ലെങ്കിൽ വെറും ഒരു പാറയാകാം എന്ന് പറയുമ്പോൾ പോലും ഈ സിദ്ധാന്തം തള്ളിക്കളയാൻ അദ്ദേഹം തയ്യാറല്ല. കൂടുതൽ ഗവേഷണങ്ങളും നിരീക്ഷണങ്ങളും ഈ വസ്തുവിന്റെ യഥാർത്ഥ സ്വഭാവം വെളിപ്പെടുത്തുമെന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ഈ സിദ്ധാന്തം ശാസ്ത്രലോകത്തിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിട്ടിട്ടുണ്ട്. ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ ഇതിനെ വെറും ഭാവനാ സൃഷ്ടിയായി കാണുമ്പോൾ മറ്റൊരു കൂട്ടർ ഇതിലെ അസ്വാഭാവികതകൾ അംഗീകരിച്ച് കൂടുതൽ പഠനങ്ങൾ ആവശ്യപ്പെടുന്നു. 2025 ഡിസംബറിൽ ഈ വസ്തു ഭൂമിയോട് അടുത്തെത്തുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. അതൊരു പാറയാണോ അതോ മനുഷ്യകുലത്തിന്റെ ചരിത്രത്തിലെ ഒരു പുതിയ തുടക്കമാണോ എന്ന് കാലം തെളിയിക്കും. ഏതായാലും അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള ചർച്ചകൾ പുതിയൊരു ഊർജം നൽകിയിരിക്കുകയാണ്.